ഇന്ന് പി കൃഷ്ണപിള്ളയുടെ അനുസ്മരണ ദിനമാണ്. കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് ഒരുപാട് വിലയേറിയൊരു ദിവസമാണിന്ന്. അവരെല്ലാവരുടെയും FB പേജുകളിലൊക്കെ വി ശിവൻകുട്ടി അടക്കമുള്ള ആൾ മന്ത്രിമാരും ഒക്കെ തന്നെ അവരുടെ പോസ്റ്ററൊക്കെ പങ്കുവച്ചിട്ടുണ്ട് അനുസ്മരണവുമായി ബന്ധപ്പെട്ട്. പക്ഷേ വലിയ ചുടുകാട്ടിൽ ഇന്നെത്തിയത് ജി.സുധാകരൻ തനിച്ചാണ്. അതിലെ രാഷ്ട്രീയം എന്താണ് ജി.സുധാകരൻ തനിച്ചായത്?
അല്ല, പി കൃഷ്ണപിള്ളയുടെ അനുസ്മരണം എന്ന് പറയുമ്പോൾ CPM എന്ന് പറയുന്ന പാർട്ടി പാർലമെൻ്ററി തലത്തിൽ അവരിപ്പോൾ ഭരണത്തിൽ കയറിയിട്ട് ഇപ്പോൾ ഇത് രണ്ടാമത്തെ ടൈം 10 വർഷം ആകാറാകുന്നു. അവരുടെ സഖാക്കൾ, പേരെടുത്ത സഖാക്കൾ തന്നെ പറയും, പാർലമെൻ്ററി തലത്തിൽ CPM എന്ന് പറയുന്ന പാർട്ടി പോകുമ്പോൾ പ്രസ്ഥാനത്തിന് അപജയം സംഭവിക്കാൻ പാടില്ല, പ്രസ്ഥാനത്തിന് പാർലമെൻ്ററി മോഹം കൂടാൻ പാടില്ല, സഖാക്കൾ എപ്പോഴും സഖാക്കളുടെ ഇടയിലായിരിക്കണം, പാർലമെൻ്ററി തലത്തിൽ വന്ന് നമ്മൾ സുഖലോലുപരാകാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ മീര പറഞ്ഞു വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ അനുസ്മരിച്ചു എന്നുള്ളത് അത്ഭുതം പെടേണ്ട കാര്യമാണ്. കാര്യം അവരൊക്കെ ഓർക്കുന്നല്ലോ, പി കൃഷ്ണപിള്ള എന്ന നേതാവിനെ അവർ ഓർക്കുന്നല്ലോ എന്ന കാര്യത്തിൽ നമുക്ക് അത്ഭുതം. കാര്യം CPM അത്ര കണ്ട് മാറിപ്പോയി, CPM എന്ന് പറയുന്ന പാർട്ടി അത്ര കണ്ട് മാറിപ്പോയി. അപ്പോൾ ജി സുധാകരൻ്റെ കാര്യം പറയുമ്പോൾ ജി സുധാകരൻ ഇന്ന് ഓട്ടോ പിടിച്ചാണ്, ഒറ്റയ്ക്കാണ് ഈ വലിയ ചുടുകാട്ടിൽ കൃഷ്ണപിള്ളയുടെ അനുസ്മരണത്തിന് അദ്ദേഹത്തിൻ്റെ സ്മൃതി മണ്ഡപത്തിൽ എത്തിയത്. കാര്യം അവിടെയാണ് VSനെയും അടക്കിയത്. നമ്മൾ ഈ അടുത്തിടയ്ക്ക് VSൻ്റെ മരണത്തിന് നമ്മളിവിടുന്ന് റിപ്പോർട്ടിങ്ങിനൊക്കെ പോയത് അവിടെയാണ്. അപ്പോൾ അവിടെ അദ്ദേഹം വന്നു, അദ്ദേഹം ഒരു ഓട്ടോയിലാണ് വന്നത്, അദ്ദേഹം ഒറ്റയ്ക്കൊരു ഓട്ടോയിൽ വന്നു, അദ്ദേഹം അഭിവാദ്യം അർപ്പിച്ചു, അദ്ദേഹം ഇറങ്ങി. അദ്ദേഹം കഴിഞ്ഞ കുറേ നാളുകളായി ആലപ്പുഴയിൽ അദ്ദേഹത്തിനെ പാർട്ടി ഒരുപാട് തരംതാഴ്ത്തലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തരംതാഴ്ത്തൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് കൊച്ചിയിൽ CPMൻ്റെ സമ്മേളനം നടക്കുന്ന അവസരത്തിലാണ് 75 വയസ്സിൻ്റെ മാനദണ്ഡം വെച്ചുകൊണ്ട് പാർട്ടി ഇത്തരത്തിൽ സുധാകരനെ മാറ്റി, സുധാകരനെ അല്ല കുറേ പേരെ മാറ്റി നിർത്തുന്നത്. പക്ഷേ അതിൽ അദ്ദേഹത്തിന് വളരെയധികം വൈമുഖ്യമുണ്ട്. അദ്ദേഹത്തിന് അങ്ങനെ മാറ്റി നിർത്തുക. അദ്ദേഹം ഇപ്പോൾ CPMൻ്റെ ആലപ്പുഴയിലെ ഘടകത്തിൽ, ആലപ്പുഴ തന്നെയുള്ള ജില്ലയ്ക്കകത്തുള്ള ഒരു ബ്രാഞ്ചിലെ സാധാരണ അംഗം മാത്രമാണ്, ഒരു ബ്രാഞ്ച് അംഗം മാത്രമാണ് എന്നുള്ളത് കൊണ്ട് മാത്രമല്ല അദ്ദേഹത്തിനെ ഒരു പാർട്ടി പരിപാടികളിലും ക്ഷണിക്കുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഇദ്ദേഹം ഇതിന് അവിടെ ഒറ്റയ്ക്ക് വന്ന് പങ്കെടുത്ത് അവിടെ വന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അതായിട്ടുള്ള അഭിവാദ്യം അർപ്പിച്ച് കഴിഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിമുഖത പ്രകടിപ്പിച്ചു. കാര്യം കഴിഞ്ഞ വർഷം സഖാവ് VS ജീവിച്ചിരുന്നു. VS ഉള്ളപ്പോഴത്തേക്കും ഞാനിവിടെ വന്നിട്ടുണ്ട്, എന്നെ ക്ഷണിക്കാറുണ്ട്, ഞാൻ വരാറുണ്ട്. എന്നെ ഇപ്രാവശ്യം ആരും ക്ഷണിച്ചില്ല, പക്ഷേ ഞാൻ വന്നു, എൻ്റെ അഭിവാദ്യം ഞാൻ അർപ്പിച്ചിട്ട് പോവുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ പാർട്ടിക്കകത്ത് അതിഭീകരമായിട്ട് അദ്ദേഹത്തിന് എതിരെയുള്ള അലിഗേഷൻ നിൽക്കുന്നുണ്ട്. ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റുകാർ, ഇപ്പോൾ അവിടെ സലാം, H സലാമാണ് അവിടുത്തെ പാർട്ടിയുടെ MLA, അവിടുത്തെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയും അദ്ദേഹം തന്നെയാണ്. അപ്പോൾ അതൊക്കെ തന്നെ അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കാരണമെന്ന് പറയുന്നത് ഈ ആലപ്പുഴ ജില്ലാ ഘടകം എന്ന് പറയുന്നത് ശരിക്കും VS പക്ഷത്ത് ഒരു ദീർഘനാൾ VSനോടൊപ്പം ഉണ്ടായിരുന്നതാണ്. പക്ഷേ VSനോടൊപ്പം ഉണ്ടായിരുന്ന തോമസ് ഐസക്കും ഈ ജി സുധാകരനും ഒക്കെ അങ്ങ് മാറുന്നതോടുകൂടിയാണ് അവർ തമ്മിൽ അങ്ങ് സ്പ്ലിറ്റ് ആകുന്നു. പിന്നെ ജി സുധാകരൻ ഒരു വേള ഇദ്ദേഹത്തിൻ്റെ കൂടെ പിണറായി വിജയൻ അദ്ദേഹത്തിനെ മന്ത്രിയാക്കുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിണറായി വിജയൻ്റെ ആ ഒരു ഗ്രൂപ്പിലേക്ക്, ഇതിലേക്ക്, ആ വിഭാഗത്തിലേക്ക് അദ്ദേഹം മാറുകയായിരുന്നു. അങ്ങനെ ഒരു വേള ഐസക്കും ഇദ്ദേഹമൊക്കെ മാറി. പിന്നീട് നമുക്ക് ഈ പാർട്ടിക്കകത്തുള്ള വിഭാഗീയത എടുത്തു പറയാൻ ആലപ്പുഴ എന്ന് പറയുന്ന ഈ AM Arif എന്ന് പറയുന്ന ഒരു MP ഇടയ്ക്കുണ്ടായിരുന്നു. AM Arif പിന്നെ ഇവരുടെ CPM-നകത്ത് നിന്നുകൊണ്ട് അദ്ദേഹം പാർട്ടിയിൽ തന്നെ ഈ ന്യൂനപക്ഷത്തിന് ആലപ്പുഴ ഒരു വേള എപ്പോഴും പാർട്ടി കിട്ടിക്കൊണ്ടിരുന്നില്ല. KC Venugopal ഒരു തവണ ജയിക്കുന്നു, KC Venugopal മാറിയിട്ട് ഡോക്ടർ മനോജ് ജയിക്കുന്നു, അത് CPM-ൻ്റെ സ്ഥാനാർത്ഥിയാണ്. ഇങ്ങനെ മാറി മാറി CPM-നും പിന്നെ സുധീരൻ ജയിക്കുന്നു ഒരു തവണ, പിന്നീട് സുജാത ജയിക്കുന്നു. അങ്ങനെ മാറി മാറി വരുന്ന അവസരത്തിൽ ന്യൂനപക്ഷത്തിൻ്റെ ഒരു പ്രീണനം എന്ന രീതിയിലാണ് AM Arif വരുന്നത്, ന്യൂനപക്ഷങ്ങളെ കൂടെ പിടിക്കാനായി. ആരിഫ് വന്നു കഴിയുമ്പോഴാണ് പാർട്ടിക്കകത്ത് ഇപ്പം ഈ കാണുന്ന മാറ്റങ്ങളെല്ലാം ഉണ്ടാകുന്നത്. AM Arif വന്നു കഴിയുന്നു. AM ആരിഫിൻ്റെ എന്ന് പറയുന്നത് SDPIയിൽ ഉണ്ടായിരുന്ന കുറേ ആൾക്കാർ CPM-ലേക്ക് വരുന്നു എന്ന് പറയുന്നു. പാർട്ടിക്കകത്ത് തന്നെ ഒരുപാട് പേര് മയക്കുമരുന്ന് കേസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പിടിക്കപ്പെടുന്നു. പാർട്ടിയുടെ ഇപ്പോഴത്തെ പോക്കിൽ എന്തുകൊണ്ട് സുധാകരൻ ഉൾപ്പെടെയുള്ളവർ എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന രീതിയിൽ പകൽ CPM-ഉം രാത്രി SDPIയുമായി നിരവധി പ്രവർത്തകരുണ്ട്. അതിൽ ഈ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്കൊക്കെ അറിയാവുന്നവരുണ്ട്. അങ്ങനെ അതുകൊണ്ട് അത് മാത്രമല്ല, കായംകുളത്ത് പ്രതിഭാഹരിയുടെ വിഷയമുണ്ട്. പാർട്ടിക്കകത്ത് അതിഭീകരമായി വിഷയങ്ങളുണ്ട്.
വിഷയങ്ങളുണ്ട്.
ഔദ്യോഗിക പക്ഷവും ഔദ്യോഗിക പക്ഷമാണ്. അതായത് ഈ സജി ചെറിയാൻ എന്ന് പറയുന്ന നേതാവിനെ എന്ന് ആലപ്പുഴ ഘടകത്തിൻ്റെ കാര്യങ്ങൾ നോക്കാനായി ഏൽപ്പിച്ചോ അന്ന് മുതൽ ഇതിനകത്ത് പാർട്ടിക്കകത്ത് അതിഭീകരമായി പാർട്ടിയിലെ ഔദ്യോഗിക പക്ഷവും പിണറായി പക്ഷവും തമ്മിലുള്ള വിഷയങ്ങളുണ്ട്. സജി ചെറിയാൻ തന്നെയാണ് ഈ പ്രശ്നം ഇത്രയും ആക്കിയത്. SDPI പോലത്തെ പാർട്ടിയെ അതിനകത്ത് ഇപ്പോൾ ആരിഫ് ആയത് മുതൽ തന്നെ SDPI Arif ഇപ്പോൾ എത്ര ഇതിനാണ് ആരിഫ് വോട്ടിനെന്നറിയോ? അതിഭീകരമായി മൂന്നാം സ്ഥാനത്തേക്കാണ് പോയത്. ഒന്ന് ആലോചിച്ച് നോക്കുക, KC Venugopal രണ്ടാമത് വന്നിരിക്കുന്ന ശോഭാ സുരേന്ദ്രനാണ്, മൂന്നാമതാണ് ആരിഫ് വന്നിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ പാർട്ടി എത്ര കണ്ട് ആലപ്പുഴയിൽ, അതും CPM-ൻ്റെ ശക്തി കേന്ദ്രമെന്ന് അവർ തന്നെ അവകാശപ്പെടുന്ന പാർട്ടിയാണ്, അവർ തന്നെ പറയുന്നതാണ്. എന്നിട്ട് എന്താ പറ്റുന്നത്? പോയില്ലേ? അവിടെ ഇപ്പം തന്നെ എത്ര നേതാക്കൾ BJP-യിലോട്ട് പോയെന്നറിയാമോ? അതായത് പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ വളക്കൂറുള്ള SNDP സമുദായത്തിന് വോട്ടുള്ള, അരയ സമുദായത്തിന് വോട്ടുള്ള ഒക്കെ ഒരു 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 സ്ഥലമാണ് ഈ പറയുന്ന ആലപ്പുഴ എന്ന് പറയുന്നത്. അവിടെ ഇത്തരത്തിലൊരു ഇതുണ്ടാവുക എന്ന് പറയുന്നത് ഇനിയും അങ്ങോട്ട് രൂക്ഷമാവാനേ സാധ്യതയുള്ളൂ. കാര്യം ജി സുധാകരനെ
ഈ തഴയുന്നതിൻ്റെ
എത്രത്തോളം പാർട്ടി തഴയുന്നോ അത്രത്തോളം ഇനിയും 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 പാർട്ടിക്കകത്ത് വിഷയങ്ങളുണ്ടാകും.
അത്രത്തോളം പണി കിട്ടും.
കാര്യം ഇനിയിപ്പോൾ സ്ഥാനാർത്ഥി നിർണയം വരുമ്പോൾ കായംകുളത്ത് ആര് മത്സരിക്കണം, ആലപ്പുഴ ആര് മത്സരിക്കണം എന്നൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങൾ ചർച്ചയായിട്ട് വരും. അപ്പോൾ അത് ഇങ്ങനെ സുധാകരനെ ഇടഞ്ഞു നിൽക്കുന്നിടത്തോളം അത് വലിയ വിഷയമാണ്. ഇവരെന്നാൽ സുധാകരനെ അങ്ങനെ കണ്ട് കാണുന്നതേയില്ല. സുധാകരനോട് യാതൊരു താല്പര്യവും അവർ കാണിക്കുന്നില്ല.
ഈ തഴയലിൻ്റെയൊക്കെ ഫലമാണ് ഇനി വരാൻ പോകുന്നത്.
ഇത് ഇത്തരത്തിൽ പാർട്ടി ഓരോ ജില്ലയിലും ഓരോരുത്തരെയും തടയുന്നതിൻ്റെ ഫലം. പിന്നെ പിണറായി വിജയനെ ഉദ്ദിഷ്ടകാര്യ ഉപകാരസ്മരണയായിട്ട് ഏൽപ്പിച്ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, സജി ചെറിയാനെ പോലെയൊക്കെയുള്ള അവരൊക്കെ കൂടെ ഭരിച്ച് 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 തന്നെയാണ് ഈ പാർട്ടി ഇത്തരത്തിൽ തന്നെ പോകുന്നത്. എന്തായാലും സുധാകരനോട് ആഭിമുഖ്യമുള്ള ഒരു വിഭാഗം പാർട്ടിക്കകത്തുണ്ട്.
ഉണ്ട്.
അവരുടെ ആ ഒരു വിഭാഗം ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോഴുള്ള അപ്രമാദിത്വത്തിനുള്ളൊരു മറുപടി വരുന്ന തെരഞ്ഞെടുപ്പിൽ അവർക്ക് അനുഭവിക്കേണ്ടി വരും എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്.